പലിശ നിരക്ക് കുറയും, സമ്പദ് വ്യവസ്ഥ ശരിയായ പാതയിൽ, ചെയർ jerome powell ആണ് അഭിപ്രായപ്പെടുന്നത്. ഫെഡറൽ റിസർവ് ഈ വർഷം മൂന്ന് തവണ പലിശ നിരക്ക് കുറയ്ക്കുന്നത് സംബന്ധിച്ച ചർച്ചയിലാണെന്ന് ചെയർ jerome powell അറിയിച്ചിരിക്കുകയാണ്. ഈ നീക്കം മെയ് ആദ്യം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. സി ബി എസ് വാർത്താ പരിപാടിയായ അറുപത് മിനിറ്റ് അഭിമുഖത്തിലാണ് പവൽ പ്രതികരിച്ചത്. രാജ്യത്തിന്റെ തൊഴിൽ വിപണിയും സമ്പദ് വ്യവസ്ഥയും ശക്തമാണെന്നും ചക്രവാളത്തിൽ മാന്ദ്യത്തിന്റെ സൂചനകളൊന്നും ഇല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പണപ്പെരുപ്പത്തിന് എതിരെ പോരാടുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ആരംഭിച്ച ഫെഡറൽ അതിന്റെ ബെഞ്ച് മാർക്ക് നിരക്ക് പതിനൊന്ന് തവണ ഉയർത്തിയിരുന്നു. ഇത് ഉപഭോക്താക്കൾക്കും ബിസിനസ്സുകൾക്കുമുള്ള വായ്പകൾ കൂടുതൽ ചെലവേറിയതുമാക്കി. മാർച്ചിൽ നടക്കാനിരിക്കുന്ന സെൻട്രൽ ബാങ്കിന്റെ അടുത്ത യോഗം നിരക്ക് കുറയ്ക്കുന്നതിന് ആയിരിക്കുമെന്ന് ഫെഡറൽ ചെയർ ആവർത്തിച്ചു. മിക്ക സാമ്പത്തിക വിദഗ്ധരും കരുതുന്നത് മെയ് അല്ലെങ്കിൽ ജൂണിൽ ആദ്യ നടപടി വരാൻ സാധ്യതയുണ്ട് എന്നതാണ്. സെൻട്രൽ ബാങ്കിന്റെ പ്രധാന പലിശ നിരക്ക് ഈ വർഷം വെട്ടിക്കുറയ്ക്കുമെന്ന് ഫെഡറേഷന്റെ പോളിസി സിറ്റിംഗ് കമ്മിറ്റിയിലെ ഏതാണ്ട് പത്തൊമ്പത് അംഗങ്ങളും സമ്മതിച്ചിട്ടുണ്ടെന്ന് അഭിമുഖത്തിൽ പവൽ പറഞ്ഞു. ഇത് മോർട്ട്ഗേജുകൾ, വാഹന വായ്പകൾ, ക്രെഡിറ്റ് കാർഡുകൾ, മറ്റു ഉപഭോക്തൃ ബിസിനസ് വായ്പകൾ എന്നിവയുടെ വില കുറയ്ക്കാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ ഉഭയകക്ഷി അതിർത്തി കരാർ പാസാക്കണമെന്ന് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രസിഡന്റ് ജോ ബൈഡനും രംഗത്തെത്തിയിരുന്നു. എന്റെ ഭരണകൂടവുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ സെനറ്റ് ഒരു ഉഭയകക്ഷി കരാറിലെത്താൻ ആവശ്യമായ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഇനി ഹൗസ് റിപ്പബ്ലിക്കന്മാർ തീരുമാനിക്കണം. പ്രശ്നം പരിഹരിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ അതോ അതിർത്തിയിൽ രാഷ്ട്രീയം കളിക്കാനാണോ അവരുടെ താല്പര്യം? ബൈഡൻ ചോദിച്ചു. കർശനമായ അതിർത്തി കുടിയേറ്റ നയങ്ങൾ അഴിച്ചുവിടുന്ന ദീർഘകാലമായി കാത്തിരുന്ന നൂറ്റി പതിനെട്ട് ബില്യൺ ഡോളർ ഇടപാട് സെനറ്റർമാർ പുറത്തിറക്കിയത് തൊട്ടുപിന്നാലെയാണ് പ്രസിഡന്റിന്റെ ഈ പ്രതികരണം. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഉടമ്പടിയിൽ പതിറ്റാണ്ടുകളിലെ ഏറ്റവും കഠിനവും നീതിയുക്തവുമായ അതിർത്തി പരിഷ്കാരങ്ങൾ ഉൾപ്പെടുന്നുവെന്നും താൻ ഇതിനെ ശക്തമായി പിന്തുണയ്ക്കുന്നു എന്നാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. കരാർ വേഗത്തിൽ പാസാക്കാൻ ബൈഡൻ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടു. ഞാൻ എന്റെ തീരുമാനമെടുത്തു. പ്രശ്നം പരിഹരിക്കാൻ ഞാൻ തയ്യാറുമാണ്. അതിർത്തി സുരക്ഷിതമാക്കാൻ ഞാൻ തയ്യാറാണ്. അമേരിക്കൻ ജനതയും അങ്ങനെ തന്നെയാണ്, പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ഹൌസിൽ ഇതേക്കുറിച്ച് ഭിന്നിപ്പുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു മഹത്തായ രാഷ്ട്രമെന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ കക്ഷിരാഷ്ട്രീയം തടസ്സപ്പെടുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. അതിർത്തി നിയന്ത്രണങ്ങൾ വൈറ്റ് ഹൌസിന് വളരെ കാലമായി വെല്ലുവിളി നിറഞ്ഞ ഒരു പ്രശ്നമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരമേറ്റതിനു ശേഷം പ്രസിഡന്റ് അതിർത്തിയിൽ റെക്കോർഡ് ക്രോസിംഗുകളാണ് കണ്ടത്. U S Customs and Border Protection പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ മാസം തെക്കൻ അതിർത്തിയിൽ കുടിയേറ്റക്കാരുമായി മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി മുപ്പത്തിനാല് ഏറ്റുമുട്ടലുകൾ നടന്നതായി അതിർത്തി പെട്രോളിംഗ് ഏജന്റുമാർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനിടയിൽ ബക്കിംഗ്ഹാം കൊട്ടാരം രാജാവിന്റെ ക്യാൻസർ രോഗനിർണയം പ്രഖ്യാപിച്ചതിനു ശേഷം കഴിഞ്ഞ ദിവസം ചാൾസ് മൂന്നാമൻ രാജാവിനെ കുറിച്ച് പ്രസിഡന്റ് ജോ ബൈഡൻ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. വദാര ഹോട്ടലിൽ പാചക യൂണിയൻ തൊഴിലാളികൾക്കൊപ്പം ലാസ് വെഗാസിൽ നടന്ന ഒരു പ്രചാരണ പരിപാടിയിൽ ജോ ബൈഡൻ പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ആശങ്കയുണ്ട്. അദ്ദേഹത്തിന്റെ രോഗനിർണയത്തെക്കുറിച്ച് ഇപ്പോൾ കേട്ടിട്ടുമുണ്ട്. ദൈവം അനുവദിക്കുന്നെങ്കിൽ രാജാവുമായി സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. എഴുപത്തിയഞ്ചുകാരനായ ബ്രിട്ടീഷ് ചക്രവർത്തി ചികിത്സയിലിരിക്കെ പൊതുമുഖമുള്ള ചുമതലകൾ മാറ്റിവെക്കാൻ ഡോക്ടർമാർ ഉപദേശിച്ചതായി കൊട്ടാരം പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. കഴിഞ്ഞ മാസം പ്രോസ്റ്റേറ്റ് ചികിത്സയ്ക്കായി ലണ്ടൻ ആശുപത്രിയിൽ രാജാവ് മൂന്ന് ദിവസമാണ് ചെലവഴിച്ചത്. അതിനിടയിൽ ഡോക്ടർമാർ ഒരുതരം ക്യാൻസർ കണ്ടെത്തി. രാജാവിന് ഏത് തരത്തിലുള്ള ക്യാൻസർ ആണെന്ന് കൊട്ടാരം പ്രഖ്യാപിച്ചിട്ടില്ല. ഊഹക്കച്ചവടങ്ങൾ തടയുന്നതിനാണ് ചാൾസ് തന്റെ രോഗനിർണയം വെളിപ്പെടുത്താൻ തീരുമാനിച്ചതെന്നും ലോകമെമ്പാടുമുള്ള ക്യാൻസർ ബാധിതരായ എല്ലാവർക്കും ഇത് പൊതുജനങ്ങളെ മനസ്സിലാക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് എന്നും കൊട്ടാരം പറഞ്ഞു. എലിസബത്ത് രാജ്ഞിയുടെ മരണശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജാവായി അധികാരമേറ്റ ചാൾസ് എത്രയും വേഗം മുഴുവൻ പബ്ലിക് ഡ്യൂട്ടിയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് അതിൽ പറയുന്നുമുണ്ട്. News desk Keralakaumudi.